Hi friends, welcome back to my YouTube channel Prajee's vlogge. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചെമ്പരത്തി പൂ കൊണ്ടുള്ള ഒരു ചെറിയ സ്കിൻ കെയർ ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോ കാണാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും കമൻറ്റ് ചെയ്യാനും ഒന്നും വിട്ടുപോണ്ടേ. ചെമ്പരത്തി കൊണ്ട് ഇതെൻ്റെ നാലാമത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ വേറെ 3 വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഹെയർ സിറം, പിന്നെ ചെമ്പരത്തി ജ്യൂസ്, പിന്നെ ഒരു ഹെയർ ഓയിലിൻ്റെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ നാലാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ സ്കിൻ കെയറിന് ചെമ്പരത്തിപ്പൂ എങ്ങനെയാണ് യൂസ് ചെയ്യാൻ പറ്റുകയെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണേ. ഞാനിപ്പോൾ ഒരു ബൗളിൽ ചെമ്പരത്തിപ്പൂ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം രാത്രി പറിച്ച ചെമ്പരത്തിയാട്ടോ കുറച്ചുള്ളത്. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് നന്നായിട്ട് വാടിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നല്ല ചെമ്പരത്തിയാണ് കേട്ടോ. ബാക്കി ഞാനിപ്പോൾ ഒരു മൂന്നാലെണ്ണം കൂടി പറിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 10-15 ചെമ്പരത്തിപ്പൂവോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ ആ നടുക്കത്തെ സംഭവം നമ്മൾ കിള്ളിക്കളയുക. ആ മഞ്ഞ നടുക്കത്തെ ആ ഒരു മഞ്ഞ പൂവില്ലേ, അതങ്ങ് കിള്ളിക്കളയുക. ബാക്കിയുള്ള ചെമ്പരത്തി ലീഫാണ് കേട്ടോ വേണ്ടത്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സോളം തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ചെമ്പരത്തിപ്പൂ നന്നായിട്ടൊന്ന് തിളച്ച വെള്ളത്തിലിങ്ങനെ മുക്കി വെക്കണം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് തണുക്കാൻ വെക്കാം. ഇപ്പം നമ്മളൊരു ടോണറാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ടോണറായിട്ടും യൂസ് ചെയ്യാം, അതേപോലെ തന്നെ സെറമായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ചെമ്പരത്തിപ്പൂ ഇതുപോലെ തന്നെ നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ ഇതുപോലെ നന്നായിട്ട് മുക്കി വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇപ്പം തന്നെ അതേ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. വേറൊരു വയലറ്റ് കളർ പോലെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. ഇനി നമുക്ക് ഒരു കറ്റാർവാഴ എടുക്കണം. കറ്റാർവാഴ പ്യൂറായിട്ടുള്ള കറ്റാർവാഴ കിട്ടുവാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു തണ്ട് കറ്റാർവാഴ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ പകുതിയാണ് കേട്ടോ എടുക്കണത്. വീഡിയോയിൽ കാണുമ്പോൾ ഇത് ചെറിയ കറ്റാർവാഴയെന്ന് തോന്നും കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വീതിയുള്ള കറ്റാർവാഴയാണ് കേട്ടോ. പക്ഷേ വീഡിയോയിൽ നോക്കിയിട്ട് ചെറിയ കറ്റാർവാഴേനെ കണക്കായിരിക്കണേ. അപ്പോൾ ഞാനൊരു പകുതി കറ്റാർവാഴേൻ്റെ ഒരു പകുതിയാണ് കേട്ടോ എടുത്തത്. ഒരു തണ്ടിൻ്റെ പകുതിയാണ് എടുത്തത്. എന്നിട്ട് മുറിച്ച ഭാഗം ഒന്ന് ചരിച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റിന് ശേഷമാണ് കേട്ടോ എടുത്തത്. കാരണം ആ ഒരു മുറിച്ച ആ ഭാഗത്തുനിന്ന് ചിലപ്പം ആ ഒരു മഞ്ഞ ദ്രാവകം വരും. അപ്പോൾ അതൊന്ന് കളയാൻ വേണ്ടിയിട്ടൊന്ന് ചരിച്ച് വെച്ച് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ ജെല്ലെടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് നന്നായിട്ട് ജ്യൂസായിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കറ്റാർവാഴേൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ജെല്ല് 2 തവണയായിട്ടാണ് കേട്ടോ മിക്സിയിലിട്ട് അടിച്ചെടുത്തത്. പെട്ടെന്ന് അടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ജ്യൂസ് കിട്ടണുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പകുതി പകുതിയായിട്ട് കുറേശ്ശെ ഇട്ടിട്ട് അത് നന്നായിട്ട് അടിച്ചെടുത്തു. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ കറ്റാർവാഴേൻ്റെ ആ ജ്യൂസ് കിട്ടി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കറ്റാർവാഴേൻ്റെ ഈ ജ്യൂസിലേക്ക് നമുക്ക് തണുക്കാൻ വെച്ചിട്ടുള്ള ചെമ്പരത്തി ആ ജ്യൂസ് തണുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ജ്യൂസ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെമ്പരത്തിയുടെ ആ ഒരു ജ്യൂസ് എടുക്കുമ്പോൾ ചെമ്പരത്തി പിഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, പിശിടാക്കുന്നില്ല. ചെമ്പരത്തി ജസ്റ്റ് അതിൻ്റെ ആ ജ്യൂസ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക ചെയ്യണം. നമുക്ക് ആ ചെമ്പരത്തിയുടെ ആ ഒരു പൂവ് ആവശ്യമുണ്ട്. അപ്പോൾ അത് പിശിടാക്കണ്ട, പിഴിഞ്ഞ് പിശിടാക്കേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ജ്യൂസ് കറ്റാർവാഴ ജ്യൂസിലേക്ക് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ചെമ്പരത്തിപ്പൂ പിഴിഞ്ഞ് പിശിടാക്കാണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ചെമ്പരത്തിപ്പൂ കൊണ്ട് ഒരു ഫേസിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു ക്രീമും കൂടെ ഉണ്ടാക്കാം. ക്രീം പോലെ ഒരു പാക്കും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഞാനത് ആ രീതിക്ക് എടുത്തത്. അപ്പോൾ നമുക്കിനി കറ്റാർ വാഴ ജ്യൂസും ചെമ്പരത്തി ജ്യൂസും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കറ്റാർ വാഴ ജെല്ലും ലെമൺ ജ്യൂസും ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ബൗൾ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ 2 ടീസ്പൂണോളം ഗ്ലിസറിൻ എടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം കറ്റാർവാഴ ജെല്ലെടുക്കുന്നുണ്ട്. ഇത് പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ ഒന്നും ചേർക്കാത്ത പ്യൂറായിട്ടുള്ള കറ്റാർവാഴ ജെല്ലാണ് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം ലെമൺ ജ്യൂസും കൂടി എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കറ്റാർവാഴ ജ്യൂസും ചെമ്പരത്തി ജ്യൂസും കൂടെ മിക്സ് ചെയ്തതിലേക്ക് ഈ ഒരു മിക്സും കൂടെ ആഡ് ചെയ്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാനൊരു ടോണർ പോലെ യൂസ് ചെയ്യാനാണ് കേട്ടോ എടുക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ സെറമായിട്ട് യൂസ് ചെയ്യാനാണെങ്കിൽ നമുക്ക് കറ്റാർവാഴേൻ്റെയും അതേപോലെ തന്നെ ഗ്ലിസറിൻ്റെയും ക്വാണ്ടിറ്റി കുറച്ചൊന്ന് കൂട്ടിയെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ ആഡ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല, പകരം ഞാൻ ക്രീം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ചെമ്പരത്തിപ്പൂവിൻ്റെ സെറം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ചെമ്പരത്തിപ്പൂ വെള്ളത്തിലിടണമെന്നില്ല, പകരം നമുക്ക് വെയിലത്ത് വെച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കാം. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് എടുക്കണമായിരിക്കും സെറമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബെറ്റർ. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ചെയ്യാം. ഇതുപോലെ നമ്മൾ ടോണറൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമുക്കൊരു ചെറിയ ബോട്ടിലേക്ക് മാറ്റി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ചൂടൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു തണുപ്പൊക്കെ കിട്ടും. അപ്പം കുറച്ചുകൂടെ ഒന്ന് എന്താ പറയുക, ഒന്ന് ഫ്രഷ് ആവുകയും ചെയ്യും, അതിൻ്റെ ബെനിഫിറ്റും കൂടും. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ സ്കിൻ കെയറൊക്കെ നൈറ്റ് സ്കിൻ കെയറൊക്കെ കഴിഞ്ഞതിന് ശേഷം ടോണറായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. രാത്രിയിൽ യൂസ് ചെയ്യണമായിരിക്കും കേട്ടോ ഇത് നല്ലത്. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷനൊക്കെ മാറാനും നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരുക്കൾ മാറി ആ കുരുക്കൾ വന്ന പാടൊക്കെ ഒന്ന് കുറയ്ക്കാനും സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യാനും ഒക്കെ ഈ ഒരു സംഭവം നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഇനി നമുക്ക് ചെമ്പരത്തിപ്പൂ കൊണ്ട് ഒരു ക്രീമും കൂടെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ബാക്കി വന്ന ആ chembaruthi Poove എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒട്ടും പിച്ചിടാക്കാണ്ട് കേട്ടോ ചെമ്പരത്തിയുടെ ആ ഒരു ജ്യൂസ് എടുത്തിട്ടുള്ളത്. അത് എടുത്തിട്ടുണ്ട്. ആ ചെമ്പരത്തിപ്പൂ നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അതിനുശേഷം നമുക്കൊരു ബൗളിലേക്ക് ഞാൻ ദാ ഇവിടെ ഒരു 1.25 ടീസ്പൂണോളം അലോവേര ജെൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുത്തിട്ടുണ്ട്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ അലോവേര ജെല്ലിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഗ്ലിസറിനും എടുക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണ മാതിരി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോഴേക്കും നമുക്കൊരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ ഒരു ക്രീം രൂപത്തിൽ നമുക്ക് കിട്ടും. ഇതിലേക്ക് നമുക്ക് മിക്സിയിൽ അടിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ ചെമ്പരത്തിപ്പൂ ആഡ് ചെയ്ത് കൊടുക്കാം.
I just wanna go where you go tonight. Baby, hold my hand. Take me one more time. I don't wanna be without you again. I want you to stay, 'cause it feels so right.
Aloe vera ജെല്ലും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും ഗ്ലിസറിനും കൂടെ ചേർത്ത് നമ്മൾ ബീറ്റ് ചെയ്തെടുത്ത ആ ഒരു ക്രീമിലേക്ക് ചെമ്പരത്തിപ്പൂവും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ടോണറിൻ്റെ ഒരു 1.25 ടീസ്പൂണോളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 4-5 ഡ്രോപ്പോളം ലൈം ജ്യൂസും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. നമ്മുടെ നോർമലി നമ്മുടെ സ്കിൻ കെയറിൻ്റെ കൂടെ നമുക്കിത് യൂസ് ചെയ്യാം. നമ്മുടെ ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ക്രീം കുറച്ചെടുത്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 2-3 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ഫേസിലേക്ക് ഇത് അബ്സോർബ് ആകും. വേണമെങ്കിൽ ഇത് ഫേസിൽ അങ്ങനെ തന്നെ വയ്ക്കാം. അതല്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കളഞ്ഞതിന് ശേഷം നമ്മുടെ ചെമ്പരത്തിയുടെ ടോണറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കും. നമ്മുടെ സ്കിൻ കെയറിൽ ഇതും കൂടെ ഉൾപ്പെടുത്തുവാണെങ്കിൽ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആകാനും നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ മാറി സ്കിന്നൊന്ന് ഗ്ലോ ചെയ്യാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.